സംസ്ഥാന സർക്കാർ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വലിയ കരുതലാണ് നൽകുന്നതെന്ന് മന്ത്രി ഒ ആർ കേളു. പട്ടികവർഗ വികസന വകുപ്പ് വടകര പുതുപ്പണത്ത് പുതുതായി നിർമ്മിക്കുന്ന ആൺകുട്ടികളുടെ പ്രീ മെട്രിക് ഹോസ്റ്റൽ കെട്ടിട നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
സംസ്ഥാന സർക്കാർ പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വലിയ കരുതലാണ് നൽകുന്നതെന്ന് മന്ത്രി ഒ ആർ കേളു. പട്ടികവർഗ വികസന വകുപ്പ് വടകര പുതുപ്പണത്ത് പുതുതായി നിർമ്മിക്കുന്ന ആൺകുട്ടികളുടെ പ്രീ മെട്രിക് ഹോസ്റ്റൽ കെട്ടിട നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ വളരെ മുന്നേറിയിട്ടുണ്ട്. എണ്ണൂറ്റി ഇരുപത്തിനാല് കുട്ടികളാണ് നിലവിൽ ഇന്ത്യക്ക് പുറത്ത് പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി തദ്ദേശീയ വിഭാഗങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ കേരളത്തിൽ മെച്ചപ്പെട്ടതാണെന്നും മന്ത്രി പറഞ്ഞു.
വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് മുന്നേറിക്കഴിഞ്ഞു. കേരളത്തിൽ നമ്മുടെ നമ്മുടെ വിഭാഗത്തിൽ പണ്ട് I A S ഉദ്യോഗസ്ഥന്മാരുണ്ടോ? എം ബി ബി എസ് ഡോക്ടർമാരുണ്ടോ? എഞ്ചിനീയർമാരുണ്ടോ? നഴ്സുമാരുണ്ടോ? പക്ഷേ ഈ മേഖലയിലൊക്കെ ഇന്ന് നമ്മുടെ ആൾക്കാർ എത്തിച്ചേർന്നു. അതിനാധാരമായിട്ടുള്ളതാണ് നമ്മുടെ ഇങ്ങനെയുള്ള ഹോസ്റ്റലുകളൊക്കെ തന്നെ. കേരളത്തിലെ ഒരു ലക്ഷത്തിലധികം കുട്ടികൾക്കാണ് നമ്മുടെ ലംസം ഗ്രാന്റും സ്റ്റൈപ്പൻഡും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്നാം ക്ലാസ് തൊട്ട് ഉന്നത വിദ്യാഭ്യാസം വരെയുള്ള ഒരു ലക്ഷത്തിലധികം കുട്ടികൾക്ക് നമ്മൾ ലംസം ഗ്രാന്റ്, സ്റ്റൈപ്പൻഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എണ്ണൂറിലധികം കുട്ടികൾ ഇന്ത്യക്ക് പുറത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു കുട്ടിക്ക് നമ്മൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. ശരിക്കും കൃത്യമായി കണക്ക് പറഞ്ഞാൽ എണ്ണൂറ്റി ഇരുപത്തിനാല് കുട്ടികൾ ഇന്ന് ഇന്ത്യക്ക് പുറത്താണ്, ഒരു കുട്ടിക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ട്. അമേരിക്കയിൽ, ഓസ്ട്രേലിയയിൽ, യു കെയിൽ, ഇംഗ്ലണ്ടിൽ, അങ്ങനെ പല രാജ്യങ്ങളിലും അവർ പഠിക്കുകയാണ്. നമ്മുടെ ഗവൺമെൻറ് അവർ പറഞ്ഞ് അയക്കുകയാണ് അങ്ങോട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ട്. ആ പോയ കുട്ടികളിൽ അമ്പത്തി ആറ് കുട്ടികൾക്ക് ഇപ്പോൾ അവിടെ പ്ലേസ്മെൻറ്റ് കിട്ടി. പുറമെ കേരളത്തിൽ നമ്മൾ എം ബി ബി എസിന് പഠിക്കുന്നു, എ പി എസിന് പഠിപ്പിക്കുന്നു, ഐ എസിന് പഠിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് നമ്മുടെ എസ് സി എസ് ടി വിഭാഗത്തിലെ കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിനാണ് ഏറ്റവും കൂടുതൽ കരുതൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
K K Rama M L A അധ്യക്ഷനായ ചടങ്ങിൽ ഷാഫി പറമ്പിൽ M P, A D M Muhammad Rafeeq, പട്ടികവർഗ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ കെ എസ് ശ്രീരേഖ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ പി സജീവ് കുമാർ, കൌൺസിലർമാരായ P K Sindhu, P Rajani, C K Kareem, K M Haridasan, പട്ടികവർഗ ഉപദേശക സമിതി അംഗം പൂളയിൽ പ്രേമ, മാക്കൂൽ കേളപ്പൻ, എ പി മോഹനൻ, സുധീഷ് വള്ളിൽ, സി രാമകൃഷ്ണൻ, വി പി ഇബ്രാഹിം തുടങ്ങിയവർ സംസാരിച്ചു.
നഗരസഭാ വൈസ് ചെയർമാൻ പി കെ സതീശൻ സ്വാഗതവും എ ബി ശ്രീജകുമാരി നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.